ഇന്ന് ലോക ആസ്മ ദിനമാണ്. ആസ്മയുടെ പ്രാധാന്യത്തെക്കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ആസ്മ ദിനമായി ആചരിച്ചു വരുന്നത്. ഈ വർഷത്തെ ആസ്മ ദിനാചരണത്തിൻ്റെ സന്ദേശം എല്ലാവർക്കും ആസ്മയിൽ നിന്നും സംരക്ഷണം എന്നുള്ളതാണ്. എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? നഗരമാകട്ടെ ഗ്രാമപ്രദേശമാകട്ടെ എല്ലാവർക്കും ആസ്മയിൽ നിന്നും കൃത്യമായുള്ള സംരക്ഷണം, അതായത് ആസ്മയെക്കുറിച്ചുള്ള അവബോധം, ആസ്മ എങ്ങനെ കണ്ടുപിടിക്കുന്നു എന്നുള്ളത്, ആസ്മയിലെ കൃത്യമായുള്ള ചികിത്സാ രീതികൾ, ഇതെല്ലാവർക്കും ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് ഈ ദിനാചരണത്തിൻ്റെ സന്ദേശം. ആദ്യമായി ആസ്മ എന്താണ്? എല്ലാ ശ്വാസകോശ രോഗങ്ങളും ആസ്മ അല്ല. ശ്വാസനാളത്തിൽ നീർക്കെട്ടുണ്ടാവുകയും അതോടൊപ്പം ശ്വാസനാളത്തിൻ്റെ വ്യാസം ചുരുങ്ങുകയും ചെയ്യുന്ന ഒരു താൽക്കാലിക പ്രതിഭാസമാണ് ആസ്മ. ഇത് പല കാരണങ്ങൾ കൊണ്ട് വരാം. വീടിനകത്തും പുറത്തുമുള്ള മലിനീകരണം, പൊടിശല്യം, കാലാവസ്ഥാ വ്യതിയാനങ്ങൾ, ഇതെല്ലാം ആസ്മ വർദ്ധിപ്പിക്കുന്നതിന് ഉള്ള കാരണങ്ങളാണ്. ഇതോടൊപ്പം തന്നെ ചില മരുന്നുകൾ മരുന്നുകളുടെ പ്രവർത്തന ഫലമായിട്ടും ആസ്മ ഉണ്ടാകാനുള്ള അഥവാ വർദ്ധിക്കാനുള്ള സാധ്യത ഉണ്ട്. ഇനി എന്തൊക്കെയാണ് ആസ്മയുടെ ലക്ഷണങ്ങൾ? ശ്വാസം മുട്ടൽ, വിമ്മിഷ്ടം, നെഞ്ചിന് ഒരു തിങ്ങൽ, അതുപോലെ കഫത്തോടു കൂടിയതോ അല്ലാത്തതോ ആയ ചുമ, ഇതെല്ലാമാണ് പ്രധാനമായിട്ടുള്ള ലക്ഷണങ്ങൾ. മിക്കവാറും ആളുകളിൽ ഒരു കുറുങ്ങൽ ശബ്ദവും ഉണ്ടാകാറുണ്ട്. ഇതെല്ലാം പ്രധാനമായിട്ടും രാത്രികാലങ്ങളിലോ രാവിലെയോ വർദ്ധിക്കാനുള്ള സാധ്യത ഉണ്ട്. പകൽ സമയങ്ങളിൽ ഇതിൻ്റെ ആധിക്യം ചിലവർക്ക് കുറവായിരിക്കാം. എന്നാൽ ഇതിനർത്ഥം ആസ്മ വരുതിയിലാണ് എന്ന് അല്ല. ഇതിന് പ്രത്യേക പരിശോധനകൾ ആവശ്യമാണ്. സ്പൈറോമെട്രി പോലുള്ള പരിശോധനകൾ ആസ്മ രോഗത്തിൻ്റെ നിർണയത്തിനും അതുപോലെ അതിൻ്റെ തീവ്രതയും അളക്കാനും സഹായിക്കുന്നതാണ്. ആസ്മ എങ്ങനെ ചികിത്സിക്കാം? പ്രധാനമായിട്ടും ശ്വാസനാളത്തിലെ നീർക്കെട്ട് കുറയ്ക്കാനും ശ്വാസനാളത്തിൻ്റെ വ്യാസം വലുതാക്കാനും സഹായിക്കുന്ന ബ്രോങ്കോഡൈലേറ്റർ മരുന്നുകളും സ്റ്റിറോയിഡ് മരുന്നുകളുമാണ് ഇതിൻ്റെ പ്രധാന ചികിത്സാ രീതികൾ. ഇത് ഇൻഹേലർ രൂപത്തിലാണ് നൽകുന്നത്. ഇത് നേരിട്ട് തന്നെ ശ്വാസനാളത്തിലേക്ക് എത്തുന്ന മരുന്ന് ആയതിനാൽ തന്നെ രക്തത്തിൽ കലരുന്നില്ല, പാർശ്വഫലങ്ങൾ വളരെ കുറവാണ്. ഇൻഹേലറുകളെക്കുറിച്ച് ഒരുപാട് മിഥ്യാധാരണകൾ നിലവിലുണ്ടെങ്കിലും ഇൻഹേലറുകളെ ഒട്ടും തന്നെ ഭയപ്പെടേണ്ടതില്ല. അസുഖം വരുതിയിലാവാത്ത ഘട്ടത്തിൽ അലർജി വരുതിയിൽ നിർത്താനുള്ള മരുന്നുകളും മറ്റുള്ള ശ്വാസനാളത്തിൻ്റെ നീർക്കെട്ട് കുറയ്ക്കുവാനുള്ള ഗുളിക രൂപത്തിലുള്ള മരുന്നുകളും നൽകേണ്ടതായിട്ട് വന്നേക്കാം. തീവ്രത കൂടിയ ആസ്മ രോഗങ്ങൾക്ക് ബയോളജിക്കൽസ് അടക്കമുള്ള പുതിയ തരത്തിലുള്ള മരുന്നുകൾ ലഭ്യമാണ്. ഇനി ആസ്മയെ എങ്ങനെ നമുക്ക് പ്രതിരോധിക്കാം? നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആസ്മയെ കൃത്യമായിട്ട് അറിയുക എന്നുള്ളത് തന്നെയാണ് അത് പ്രതിരോധിക്കുവാനുള്ള മാർഗം. ഇതിനായി നമ്മൾക്ക് ആസ്മ എപ്പോഴെല്ലാം വർദ്ധിക്കുന്നു, അതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, ഡോക്ടറുടെ അടുത്ത് എപ്പോഴാണ് ചെല്ലേണ്ടത്, ഏതൊക്കെ പ്രതിരോധ മാർഗങ്ങളാണ് ഉപയോഗിക്കേണ്ടത്, എപ്പോഴെല്ലാമാണ് ഒരു emergency hospital visit, follow up ഇതെല്ലാം വേണ്ടത്, ഇതെല്ലാം നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു ആവശ്യമുണ്ട്. ഇതിനോടൊപ്പം തന്നെ ഇതിന് വർദ്ധിപ്പിക്കാനുള്ള സാഹചര്യങ്ങൾ പരമാവധി ഒഴിവാക്കുക. ഉദാഹരണത്തിന് മലിനീകരണം ഉണ്ടാകുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കുക, കൂട്ടിയിട്ട് ക- കരിയിലകൾ കത്തിക്കുന്ന പോലുള്ള കാര്യങ്ങളെല്ലാം ഒഴിവാക്കുക, മാസ്കുകൾ ഉപയോഗിക്കുക. പ്രധാനമായിട്ടും വൈറൽ ഇൻഫെക്ഷൻ പോലെയുള്ള ആ, അസുഖങ്ങളുള്ള ആളുകളിൽ നിന്നും ച- ആ, ചെറുതായി അകലം പാലിക്കുക. ഇതെല്ലാമാണ് മറ്റുള്ള പ്രതിരോധ മാർഗങ്ങൾ. ഇതിനോടൊപ്പം ഇൻഫെക്ഷനെല്ലാം വരാതിരിക്കാനുള്ള വാക്സിനേഷനുകൾ, പ്രത്യേകിച്ച് ഇൻഫ്ലുവൻസ, ന്യൂമോകോക്കൽ വാക്സിനേഷനുകൾ എടുക്കേണ്ടത് അത്യാവശ്യമാണ്.